നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്ന ഇവിടെ ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്നിൽ നമ്മുടെ മുന്നിലുള്ളത് രവിവാരം ഞായറാഴ്ചയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്താറ് January പതിനൊന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തി ഏഴാം തീയതി രവിവാരം ഞായറാഴ്ച. ഞായറാഴ്ചത്തെ സൂര്യോദയം ആറ് നാൽപ്പത്തൊമ്പത് കാലത്ത്, അസ്തമയം വൈകിട്ട് ആറ് പതിനാറ് തൃശ്ശൂരിൽ. ഞായറാഴ്ചത്തെ രാഹുകാലം നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം. ഇന്ന് ചിത്ര നക്ഷത്രം വൈകിട്ട് നാല് മുപ്പത് വരെയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചോതി നക്ഷത്രമാണ്. ചിത്ര ഒരു ശുഭനക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്നു. ഉത്തരം, അത്തം, ചിത്ര, ആ ഉത്തരത്രയത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. പക്ഷേ ചിത്ര നക്ഷത്രത്തിനൊരു ദോഷമുണ്ട്. ആദാതവ്യം എന്ന ദാതവ്യം തശേഷം തി വിനശ്യതി. വാങ്ങാനും കൊടുക്കാനും പറ്റാത്ത നക്ഷത്രമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നഷ്ടപ്പെടുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ആറ് നക്ഷത്രങ്ങളുണ്ട് ജ്യോതിഷത്തിൽ. കൃത്രിക ഭാഗ്യമൂലാശ്ച മക ചിത്രാച്ച രേവതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഉത്രം മൂലം, മകം ചിത്ര രേവതി. ഈ നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കാനും ശുഭമല്ല. അതിനാൽ വാങ്ങൽ കൊടുക്കൽ പ്രക്രിയക്ക് അനുകൂലമല്ല. തിഥിയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. പത്ത് മണിവരെ കറുത്തപക്ഷത്തിലെ അഷ്ടമിയാണ്. കറുത്തപക്ഷത്തിലെ അഷ്ടമി ഇഷ്ടാകൃഷ്ണാഷ്ടമി വിവാഹത്തിന് നല്ലതാണ്. കാലത്ത് പത്ത് മണിക്ക് മുൻപ് ഗുരുവായൂരിൽ വിവാഹമുണ്ടാകാം. അത് കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷമുള്ള താലികെട്ടുമൊക്കെ ഇപ്പോൾ ഗുരുവായൂരിലെ ഹാളുകളിൽ വളരെ സജീവമായി നാം കാണാറുണ്ട്. ചെറിയ രീതിയിൽ വിവാഹം നടക്കും. കാലത്ത് തുടങ്ങും ഗുരുവായൂരിൽ കല്യാണം. അതിനുശേഷം വളരെ സജീവമായി വീണ്ടും ജനങ്ങളൊക്കെ ക്ഷണിച്ചുകൊണ്ട് വിവാഹം, പിന്നെ നാട്ടിലൊരു റിസപ്ഷൻ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള കല്യാണ ക്രമങ്ങൾ. രണ്ട് മൂന്നും തവണയൊക്കെയാണ് താലി കെട്ടുക, മംഗളകർമ്മങ്ങളൊക്കെ ചെയ്യുക. ആ രീതിയിൽ നാം വിവാഹത്തിനെ തന്നെ എന്ത് ചെയ്തു? സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിസിറ്റിക്കായി ആ രീതിയിൽ വിവാഹ കർമ്മങ്ങളൊക്കെ നാം ചെയ്യാൻ ശീലിച്ചു, പഠിച്ചു. ഇനി അതിനൊന്നും മാറ്റമില്ല. ഈ ചിത്രനക്ഷത്രത്തിലും ഞായറാഴ്ചയിലും കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയിലും മറ്റ് മുഹൂർത്തങ്ങളൊന്നും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകാൻ നിർവാഹമില്ല. കാലത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം വളരെയധികം ഗുണം ചെയ്യും. ചിത്രനക്ഷത്രമാണ്. ഇന്ന് ധനുവിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ നന്നായി സന്താന ശ്രേയസ്സിനും അവരുടെ വിദ്യാഭ്യാസത്തിനും പഠനത്തിനും അവരുടെ മംഗള കാര്യ പരിസമാപ്തിക്കുമായി സുബ്രഹ്മണ്യ സ്വാമിക്ക് സുബ്രഹ്മണ്യ പൂജയോ അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലിയോ കടും പായസമോ വഴിപാടായി സമർപ്പിക്കുക. ഓം ഭജത് ഭുവേ നമഃ, ഇതാകുന്നു സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം. ആ മന്ത്രം ഫോളോ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ആയില്യപൂജ, സർപ്പബലി, ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മൂലമന്ത്രങ്ങൾ. അപ്രകാരം തന്നെ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുന്നതും വളരെ ഗുണമാണ്. നല്ലൊരു ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.